നമസ്കാരം. അതിരാവിലെ തന്നെ ഒരു പെരും കള്ളം നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുകയാണ്. ഇക്കുറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ തകർക്കാൻ പ്രത്യേകിച്ച് വ്യാജവാർത്തയൊന്നും കിട്ടാത്തതുകൊണ്ട് ഇ പിയുടെ പേരിൽ ഒരു പുത്തൻ വ്യാജവാർത്ത പ്രചരിപ്പിച്ച് പൊട്ടിച്ചിരിക്കുന്നു. അതായത് ഇപി ജയരാജൻ പരിപ്പുവടയും കട്ടൻ ചായയും എന്ന പേരിൽ ഒരു ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ പോവുകയാണത്രേ. അതിൽ സർക്കാരിനെതിരെ വിമർശനം, പാർട്ടിക്കെതിരെ വിമർശനം, അതുപോലെ തന്നെ പാലക്കാടിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സരിനെതിരെ വിമർശനം, അങ്ങനെ നിരവധി വിമർശനങ്ങളൊക്കെ ഉണ്ടത്രേ. ഇത് തെരഞ്ഞെടുപ്പ് സമയത്തെ ഇ പിയുടെ ബോംബാണത്രേ. അങ്ങനെയൊക്കെ പറഞ്ഞാണ് നമ്മുടെ മാധ്യമങ്ങൾ അത് ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് സമയത്ത് തന്നെ മാധ്യമങ്ങളെ കണ്ട് ഇപി ജയരാജൻ അതിലൊരു വ്യക്തത വരുത്തുന്നുണ്ട്. ഈ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇ പി വെച്ചായിരുന്നല്ലോ വ്യാജ ബോംബുകൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഈ മാധ്യമങ്ങൾ പൊട്ടിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ദാ ഇങ്ങനെ വ്യാജ വാർത്ത പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി വിശദീകരിക്കുകയാണ്. നമുക്കതൊന്ന് കാണാം.
ഞാനിന്ന് 24 ചാനലിലൊരു വാർത്ത കാണുകയുണ്ടായി. എൻ്റെ ആത്മകഥ സംബന്ധിച്ചിട്ടാണ്. എൻ്റെ ആത്മകഥ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാൻ എഴുതിയിടത്തോളമുള്ള കാര്യങ്ങൾ അത് പ്രിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇത് എഴുതിയിടത്തോളമുള്ള കാര്യം. ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല. ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് 10:30-ക്ക് അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത്. തികച്ചും തെറ്റായിട്ടുള്ളൊരു നടപടി. ഇത് ഇന്ന് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരായി വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. ഞാൻ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇനി ഏതായാലും എൻ്റെ പുസ്തകം അധികം താമസിയാതെ തന്നെ ഞാൻ പ്രസിദ്ധീകരിക്കും. മാതൃഭൂമി പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ചോദിച്ചിരുന്നു, DC ബുക്സുകാർ ചോദിച്ചിരുന്നു. ഞാൻ ഇവ രണ്ടു പേരോടും ആലോചിച്ചിട്ട് പറയാം. ഇന്നിപ്പോൾ ചാനലിൽ കാണാതിരിക്കുന്നതിൻ്റെ പുറം കവറ് ഞാൻ ഇന്ന് അപ്പം കാണുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു മാനിപ്പുലേറ്റ് ചെയ്ത് സംഭവങ്ങൾ സൃഷ്ടിക്കുന്നത്? ഇത് ബോധപൂർവമാണ്. അതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. പ്രസിദ്ധീകരണക്കാരുടെ പ്രത്യേകമായിട്ടുള്ള ചില നടപടികളില്ലേ എന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാനിത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ് ഇന്ന് വന്നിരിക്കുന്ന കാര്യങ്ങൾ, ഇന്നല്ലേ തെരഞ്ഞെടുപ്പ്, അതിലൊക്കെ സ്ഥാനാർത്ഥികളെക്കുറിച്ചൊക്കെ പരാമർശം ബോധപൂർവം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.
ചേട്ടാ, ഇന്നലെ തന്നെ DC books അവരുടെ സൈറ്റിൽ EP ജയരാജന്റെ പുസ്തകത്തിന്റെ ഒരു പുറംചട്ടയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ ജയരാജൻ ശ്രദ്ധിച്ചില്ലേ?
ഞാൻ കണ്ടിട്ടില്ല. എവിടെ?
അവരുടെ സൈറ്റിലാണ്. അതാ
അത് ഈ സൈറ്റിൽ തന്നെ.
ആ, ഞാൻ കണ്ടിട്ടില്ല.
അത് DC ബുക്സിന്റെ തന്നെ സൈറ്റാണ്.
ആ, അവരെ സൈറ്റിൽ ഞാനവരെ ഏൽപ്പിച്ചിട്ടില്ല.
പുസ്തകം പ്രസിദ്ധീകരിക്കാൻ അവരെ ഏൽപ്പിച്ചിട്ടില്ല.
ഞാൻ പ്രസിദ്ധീകരിക്കാൻ DC ബുക്സുകാരെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
അപ്പൊ ജയരായിട്ട് ഇന്ന് ഇറങ്ങുന്ന
ഞാനിപ്പോൾ പിന്നെ നമ്മുടെ ശശി മാതൃഭൂമി പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആലോചിക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിക്കുന്നത് പറഞ്ഞിട്ട്?
അപ്പൊ ഈ DC ഇന്ന് പുറത്തിറക്കുന്ന പുസ്തകം ഏതാണ്?
അത് ഏത് അവരോട് ചോദിക്കണം. എൻ്റെ പുസ്തകം ഞാനല്ലേ പ്രസിദ്ധീകരിക്കേണ്ടത്, ഞാനല്ലേ പുറത്തിറക്കുക?
DC ആയിട്ട് ഒരു കരാറും വെച്ചിട്ടില്ല.
ഒരു കരാറുമില്ല. ഇത് പൂർണ്ണമായും മാനിപ്പുലേറ്റ് ചെയ്തതാണ്.
പിന്നെ എങ്ങനെയാണ് ഒരാളുടെ ആത്മകഥ?
ജയരായിട്ട് അത് അങ്ങനെ സ്വാഭാവികമായ ഒരു സംശയമുണ്ട്. DC books പോലെ ഇത്രത്തോളം ആധികാരികമായ ഒരു സംവിധാനം ഇന്നലെ തന്നെ അത് അവരവർ പ്രഖ്യാപിക്കുന്നു, ഇന്ന് ഈ പുസ്തകം പുറത്തിറക്കുന്നു.
ആ,
പക്ഷെ ജയരാജൻ അത് പൂർണ്ണമായി നിഷേധി, ഇങ്ങനെ സംഭവമേ ഇല്ല എന്ന് പറയും.
അല്ല, ഞാൻ അറിയണ്ടേ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കേണ്ട? ഞാൻ കത്തടിച്ച ആളെ വിളിച്ചിട്ട് ഇപ്പോൾ കോഴിക്കോട് ജയരാജൻ നടത്തിയില്ലേ, അതുപോലെ ആളുകളെ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസാധനം ചെയ്യല്ലേ ചെയ്യുക? ഇതാരിവരെ ചുമതലപ്പെടുത്തിന്? എങ്ങനെയാണ് ഇവർക്ക് ഇതിൻ്റെ കോപ്പി കിട്ടിയത്? ഇത് തികച്ചും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കും. ഞാൻ പറഞ്ഞില്ലേ, മാതൃഭൂമിയും DC ബുക്സും ചോദിച്ചിട്ട് ഞാൻ മാതൃഭൂമി ശശി എന്നോട് ഫോൺ ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ പറഞ്ഞു കാര്യങ്ങൾ ആലോചിക്കാം, മാതൃഭൂമി എനിക്ക് താല്പര്യമുള്ളതാണ്, ജയരാജൻ്റെ പുസ്തകം മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനൊന്ന് ആലോചിക്കാം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഇവർ പ്രസിദ്ധീകരിക്കുക?
ഈ കവർ പേജായി നിശ്ചയിച്ചത്
കവർ പേജ് ഞാൻ ഇന്നിപ്പോൾ ഈ നിങ്ങൾ TV-യിൽ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്.
അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല, അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല.
ഈ കട്ടൻ ചായ പരിപ്പോടിയെന്ന് ഞാൻ എൻ്റെ ബുക്കിൻ്റെ കവർ പേജ് കൊടുക്കുമോ? ഞാൻ കൊടുക്കുമോ?
അല്ല, EMS-നൊപ്പമുള്ള
അതെ, ഞാനതാ പറയുന്നത്, ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. DC ബുക്സിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല, അവർക്ക് ഇതിന് കരാർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
ചേട്ടാ, 182 പേജ്
ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ബോധപൂർവം ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു പ്ലാനിങ്ങാണ്.
ആരാ
ഇതിപ്പോൾ അവരെ സ്ഥിരം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആരാണ് ഇത്
ആരാ ചേട്ടാ
അതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. രാഷ്ട്രീയ താല്പര്യക്കാരുണ്ട്, അവർ പലരെയും ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ ഞാൻ കണക്കാക്കുന്നത്.
ഈ DC ബുക്സിനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവോ?
അത് അവരെങ്ങനെയാണ് ഇവർ കൊടുത്തതെന്ന് ഇപ്പോൾ അവരോട് ബന്ധപ്പെട്ടിട്ടല്ലേ പറയാൻ പറ്റൂ. അതിൻ്റെ ആളിപ്പോൾ ഷാർജയിലോ മറ്റോ ഉള്ളത്.
DCയുടെ
ആ, അതിൻ്റെ ഒരാളെ ഞാൻ ബന്ധപ്പെട്ടു, നിങ്ങൾ എങ്ങനെയാണ് കൊടുത്തതെന്ന്.
ബന്ധപ്പെട്ടിരുന്നോ ജയരാജൻ? ആ,
അത് ഞങ്ങൾ എങ്ങനെയാണ് ബന്ധപ്പെട്ട് ചോദിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാമെന്ന്
കൃത്യമായ ഒരു മറുപടി പറഞ്ഞില്ലേ?
കൃത്യമായി മറുപടി പറഞ്ഞില്ല.
ഈ ഒരു സാധനം
ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങളിങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഞാൻ അറിയാതെ നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ല, നിങ്ങളിങ്ങനെ പ്രസിദ്ധീകരിച്ചത് തെറ്റാണ്, ഇങ്ങനൊരു വാക്ക്, ഇങ്ങനൊരു കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ പ്രസിദ്ധീകരിച്ച വാർത്തകളൊന്നും ഞാൻ എഴുതിയ പുസ്തകത്തിലില്ല, അതുകൊണ്ട് യഥാർത്ഥ കാര്യം എന്താണെന്നുള്ളത് അധികം താമസിയാതെ പുസ്തകത്തിലൂടെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും.
ആ ആ
ചേട്ടാ, ഒറ്റ കാര്യം, ഒരു പേജ് പോലും DC-ക്ക് എഴുതി കൊടുത്തിട്ടില്ല ഇതുവരെ ഇതുമായി ബന്ധം.
ഞാൻ എഴുതി കൊടുത്തിട്ടില്ല. ഞാൻ DC ബുക്സുകാരുമായിട്ട് ഒരു ധാരണയുണ്ടാക്കിയിട്ടില്ല.
എഴുതി പൂർണ്ണമായില്ല എന്നാണോ ഇപ്പോഴും?
ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
അവരെ ഒന്നും ഏൽപ്പിച്ചിട്ടില്ല, ഒരു പേജ് പോലും കൊടുത്തിട്ടില്ല.
ഇല്ല, ഞാൻ ഒരു പേജ് പോലും ഞാൻ ഇവർ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ രണ്ടുപേര് ചോദിച്ച് ആലോചിച്ച്, കാരണം ഇതിൻ്റെ ഒരു ഫൈനൽ വായന നടത്തി, ഒരു ഫൈനൽ ടച്ചപ്പ് നടത്തിയിട്ട് വേണ്ട ഇതെല്ലാം പ്രസിദ്ധീകരിക്കാൻ.
ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ DC ആയിട്ട്?
ഇല്ല, ഞാനുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. DC ബുക്സുകാർ എന്നെ ഇത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കട്ടെ ചോദിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു പറയാം.
പൂർണ്ണമായും വ്യാജമാണ് അല്ലേ? പൂർണ്ണമായും വ്യാജമാണ്.
പൂർണ്ണമായും വ്യാജ, ഈ വന്നിട്ടുള്ളതെല്ലാം പൂർണ്ണമായും വ്യാജമാണ്. അത് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അതിൽ വന്നിരിക്കുന്ന ചിലതൊക്കെ എത്രമാത്രം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആസൂത്രിതമായൊരു നീക്കമാണിത്.
അതെങ്ങനെ ജയരാജൻ എങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത്? എങ്ങനെ അത്തരത്തിൽ DC ബുക്സിന്റെ പേരിൽ ഇപ്പോൾ ഈ ഗൂഢാലോചന എന്ന് പറയുന്നു, ഏത് തരത്തിൽ
അല്ല, ഇന്ന് തെരഞ്ഞെടുപ്പല്ലേ? ആ തെരഞ്ഞെടുപ്പ് ദിവസം സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഞാൻ പറഞ്ഞു എന്നല്ലേ വാർത്ത? അത് വെറുതെ വരുന്നു എന്നല്ലേ വാർത്ത? ഇത് തന്നെയാണ് നിങ്ങൾ മുമ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന് 3-4 ദിവസം മുമ്പേ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമായിരുന്നു.
അതെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് സമാനമായ.
അത് എന്നോട് കണ്ടിരുന്നോ ചോദിച്ചതാണ്. 1.5 കൊല്ലം മുമ്പാണ് സംഭവം. അത് ആരും പറഞ്ഞില്ല, അത് വാർത്തയും വന്നില്ല. അത് അന്ന് പറഞ്ഞ പോലെ വാർത്തയുണ്ടാക്കി അത് ആ തെരഞ്ഞെടുപ്പിന് രംഗത്ത് തെറ്റായ ധാരണ പരത്തുകയല്ലേ ചെയ്ത്. എന്നെ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ വാർത്ത ഉണ്ടാക്കി എന്നെയും പാർട്ടിയെയും നശിപ്പിക്കാനുള്ള നടപടിയല്ലേ സ്വീകരിച്ചത്. ഇപ്പോൾ ചെയ്തു അതിൻ്റെ മറ്റൊരു പതിപ്പാണ്. ബോധപൂർവമാണിത്.
പാർട്ടി ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് ആരും സംസാരിച്ചിരുന്നോ ഇത് വാർത്ത പുറത്തു വന്നു?
അല്ല, ഇത് ഞാൻ തന്നെ കാര്യങ്ങൾ പറയുന്നത് അതിൻ്റെ ഭാഗമല്ലേ.
ആ
അതെ അതെ അതെ,
ആ,
ചേട്ടാ, ഇതിന് ഗൂഢാലോചന ഉണ്ടോ?
DC-ക്കെതിരെ ജരാടാ,
രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടല്ലോ
ഇത് ആസൂത്രിതമായൊരു പദ്ധതിയാണ്. എന്താണ് കാര്യം എന്നുള്ളത് പരിശോധിച്ച് പറയാം.
ഇവർക്കെതിരെ എപ്പോ പോകും നിയമപരമായിട്ട് പോകും?
ഇപ്പം അടിയന്തരമായും പോവും.
ഇവർക്കെതിരെ DC
ആ, അടിയന്തരമായും പോവും.
നിയമപരമായ നടപടി എടുക്കും.
ഞാനതിൻ്റെ ആളുകളെ വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങളെങ്ങനെ ഇപ്പോൾ അതിൻ്റെ പ്രധാനി ഇവിടെ ഇല്ല,
ഇന്ന് തന്നെ പോകുന്നുണ്ടാ?
രവിയില്ല, രവി DC ആണോ ഇല്ലാത്ത?
അവിടെ വിദേശത്തോ മറ്റോ പോലും.
രവി DC ആണോ ബന്ധപ്പെട്ടെ?
ആ ആ ആ ആ ആ
ചേട്ടാ. ഈ പിന്നെ ഈ DC ബുക്കിന് കൊടുത്തിരുന്നോ നമ്മള്?
ഇല്ലെന്ന് DC നിങ്ങൾ മാതൃഭൂമിക്കാർ ചോദിച്ചിരിക്കുകയാണ്. ശശി എന്നോട് ചോദിച്ച് ഞാനത് ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതെങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിച്ചത്? ഞാൻ കൊടുത്തിട്ടില്ല, ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, ഞാനിപ്പോഴും അത് പൂർത്തിയാക്കിയിട്ടില്ല, ഇനി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് കുറച്ച് ദിവസമായി സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ ഓരോ ദിവസത്തെ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
ഓ ആ, വേഗം ഞാൻ ഇനിയേതായാലും ഇത് എല്ലാവരും മനസ്സിലാക്കട്ടെ എന്താ പുസ്തകത്തിലുള്ളതെന്ന്.
ചേട്ടാ, ഇത് എപ്പോഴും എഴുതി തീരാന്നുള്ളതാണ്.
അതുകൊണ്ട് വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി പ്രസിദ്ധീകരിക്കാനുള്ള നടപടി സ്വീകരിക്കാം.
നമ്മൾ എന്തെങ്കിലും പേപ്പർ അവർക്ക് വല്ല കൊടുത്തിരുന്നോ?
ആര് കൊടുക്കാൻ? പേപ്പർ കൊടുക്കാൻ?
ഒരു പേപ്പറും കൊടുത്തിട്ടില്ല.
എന്ത് പേപ്പർ കൊടുക്കാൻ?
ചേട്ടാ, ഉദുമയ്ക്കാണോ?
ഈ ചേട്ടാ, പിന്നെ ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ഇങ്ങനെ ഒരു സാധനം പുറത്തു വരുവാന്ന് പറയുമ്പോ
അത് തന്നെയാണ് ആസൂത്രിതമായിട്ടുള്ള പദ്ധതിയാണെന്ന് ഞാൻ പറയുന്നത്. ആസൂത്രിതമായത് ഇന്ന് പറഞ്ഞ 10:30 പ്രകാശനം പോലും അതിപ്പോൾ ഈ മാധ്യമക്കാർ പറയുമ്പോൾ ഞാൻ കേൾക്കുന്നു.
ഹലോ
അല്ല, ഇത്
എൻ്റെ പുസ്തകം ഇന്ന് 10:30 പ്രസിദ്ധീകരണം ഞാനീ പറയുന്നത് ഈ പറയുന്നത് കേട്ടിട്ടാണ്.
ജയരാജ, ഈ DC നിയമ നടപടി സ്വീകരിക്കുമോ?
തീർച്ചയായും എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
ചേട്ടാ, പിന്നെ ഒറ്റ കാര്യം കൂടെ, ഈ പുറത്തു വന്ന ഇതിനകത്ത് വിവരങ്ങളും തെറ്റാണെന്നാണോ?
എല്ലാ വിവരങ്ങളും തെറ്റാണ്.
ആ, അങ്ങനെ ഒരു വിവരവും ഇല്ല ചേട്ടൻ.
ഈ വന്നിരിക്കുന്ന വാർത്തകൾ മുഴുവൻ തെറ്റാണ്.
ആ, ഇപ്പൊ ചേട്ടൻ എഴുതിക്കൊണ്ട് ഇരിക്കുന്നതിനകത്തും അങ്ങനെയൊന്നുമില്ല.
അത് എഴുതി കഴിഞ്ഞ് നിങ്ങൾ ഞാൻ പ്രസിദ്ധീകരിക്കാം അടിയന്തരമായി.
അത് കഴിഞ്ഞ് അത്.